ഈ പടം നല്ല രീതിയിൽ തന്നെ വന്ന് ചേരും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. എന്തായാലും ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ വന്നതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ റൈറ്റർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് വിനോദ് ഇനി വാ, ഇപ്പുറത്ത് വരാൻ, ഇങ്ങോട്ട് വരാൻ, വിളിച്ചാൽ വരണം, വരത്തില്ല. അപ്പം ഞാനും നിർത്തുകയാണ്. സന്തോഷം. റൈറ്റർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വരാൻ പറ്റില്ല, പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അല്ല, അത് മോശമാണ്. അല്ല, അത് മോശം, അത് മോശം. അല്ല, അത് മോശം. കാരണം വെച്ചാൽ അയാളാണ് ഈ കഥ എഴുതുന്നത്. അയാൾ എഴുതി തന്നിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അയാൾ അവിടെ നിന്നിട്ട് ആ പറ്റില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ അയാൾ വേണ്ട എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കുന്നത്. വേറെ ആളെ വെച്ച് ചെയ്യും. പബ്ലിക്കായിട്ട് പറയാം. അയാൾക്ക് സൗകര്യം ഇല്ലെന്നുണ്ടെങ്കിൽ അയാൾ വേണ്ട ഈ പടത്തിൽ. That's all. ഇവിടെ വാ, ഇവിടെ വരാൻ ഞാൻ ഇരിക്കവിടെ. ഇതാണ് റൈറ്റർ. ഈ സ്നേഹമായിട്ട് പറഞ്ഞാൽ ആരും വരില്ല. അല്പം വരട്ടിയാ വന്നിരിക്കുന്നതാണ്. പിന്നെ bheeman rekhu സംസാരിക്കുമ്പോൾ വളരെ ചൂടായിട്ട് സംസാരിക്കുന്ന എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. അത് ആവശ്യമുള്ളിടത്ത് ചൂടായിട്ട് തന്നെ സംസാരിക്കും, അതിന് സംശയമൊന്നുമില്ല. സംസാരിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തുടക്കം മുതലേ എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും സമാധാനമായല്ലോ, എനിക്ക് സമാധാനമായി. കരയുന്ന കുഞ്ഞിനെ എപ്പോഴും പാലുള്ളൂ, അല്ലാതെ കരയാത്ത കുഞ്ഞിന് പാലൊന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. എന്തായാലും ഈ സബ്ജക്റ്റിനെ പറ്റി ആ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും. ഇതാ ആ കഥയെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞു.
ഈ കഥയുടെ പേര് Bheeman big brothers, BBB. 3-4 ബ്രദേഴ്സാണ്. ഭദ്രൻ, ഭൈരവൻ, സെൻട്രലിൽ ഭീമൻ, ഇനി ഒരു ബാലൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറും കൂടെ ഉണ്ട്.
അതേ നാലാമത്തെ അനിയൻ.
നാലാമത്തെ അനിയനാണ് ബാലൻ. ഈ ബാലൻ്റെ മരണവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതികാരവും ഉത്സവം, അങ്ങനെ 2 സോങ്, ഫുൾ ഫൈറ്റ്, ഒരു 7ഓളം ഫൈറ്റും 2 സോങ് ഉൾപ്പെടെയുള്ള ഒരു കുടുംബ ചിത്രമായിട്ടാണ് നിർമ്മിക്കുന്നത്.